കിട്ടി ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫാമിലി എങ്ങനെ സപ്പോർട്ടാണോ ഈ ഒരു വേഷം കെട്ടുന്നത്?
Family support.
അല്ല മാവേലി, എന്താ അങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്?
വയനാടിന്റെ ഉരുൾപൊട്ടൽ നമ്മെ ആകെ അസ്വസ്ഥമാക്കി. എത്ര മനുഷ്യരാണ് അവിടെ നഷ്ടപ്പെട്ടു പോയത്. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ സങ്കടം തോന്നുകയാണ്.
അപ്പോ നമ്മുടെ മാവേലി ഇതാണ് കേട്ടോ, കൊയിലാണ്ടിയുടെ മാവേലി. ഇത് Ap Haridas എന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ നമ്മൾ മുമ്പ് ചാനലിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഈ ഒരു വേഷത്തിൽ നമുക്ക് കിട്ടിയില്ല. ഓക്കെ ഹരിദാസ് ഏട്ടാ, സന്തോഷല്ലേ?
സന്തോഷം.
നമ്മളിപ്പോ എത്ര വർഷം ഇങ്ങനെ സ്ഥിരമായിട്ട് പിന്നെ ഈ വേഷം കെട്ടിയിട്ട് എല്ലാ ഓണത്തിനും?
ഇതിപ്പോ 9-ാം വർഷമാണ്. 8 വർഷം കൊയിലാണ്ടിയിലും 1 വർഷം കാനഡയിലെ ലണ്ടനിലുമാണ് ഞാൻ മാവേലിയായത്.
ആ ശരി, കാനഡയിൽ പോയി, ലണ്ടനിലൊക്കെ പോയി.
അതെ, കാനഡയിലെ ലണ്ടൻ, കാനഡയിലും ഒരു ലണ്ടൻ ഉണ്ട് എന്ന് അവിടെ പോയതിനു ശേഷമാണ് ഞാൻ അറിയുന്നത്.
ലണ്ടനിൽ ആ
അവിടെയും മാവേലി വേഷം ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു.
അവിടെ പിന്നെ നല്ലൊരു ചെയ്യാൻ പറ്റില്ലേ?
പറ്റി പറ്റി.
അത് മലയാളി അസോസിയേഷന്റെ പരിപാടിയായിരുന്നു.
അതെ, അവിടെ ലോമ എന്നോ മറ്റോ പേരിൽ റെസിഡൻസ് അസോസിയേഷനാണ്.
ആ
ആ അസോസിയേഷനിലാണ് എനിക്ക് മാവേലി വേഷം ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. ആ ജിൽ ജേക്കബ്, അങ്ങനെ പ്രിയപ്പെട്ട 3-4 പേരുണ്ട്. അവരുടെ എല്ലാവരുടെയും പേര് ഞാനിപ്പോ ഓർക്കുന്നില്ല. അവരെല്ലാവരും കൂടി ചേർന്നാണ് എനിക്ക് ആ വേഷം ചെയ്യാൻ അവിടെ അവസരം ഒരുക്കി തന്നത്.
അല്ലേ? അതുപോലെ അവിടെ പിന്നെ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയപ്പെടുകയൊക്കെ ചെയ്തു. നല്ല സ്വീകരണമൊക്കെ ആയിരുന്നു. എങ്ങനെ?
തീർച്ചയായും തീർച്ചയായും അത് നല്ലൊരു സ്വീകരണമാണ് എനിക്ക് അവിടെ ലഭിച്ചത്. റെസിഡൻസ് അസോസിയേഷൻ ചെണ്ട കൊട്ടിയിട്ടൊക്കെയാണ് എന്നെ സ്വീകരിച്ചത്.
ആ ഗംഭീര സ്വീകരണമായിരുന്നു അല്ലേ
ഗംഭീര സ്വീകരണം. ഞാനും എൻ്റെ ഭാര്യയും മകളും ഭർത്താവും 2 മക്കളും, ചെറിയ കുഞ്ഞാണ്, ആ കുഞ്ഞു കൂടി ഞങ്ങളോടൊപ്പം വന്നിരുന്നു ലണ്ടനിൽ.
വന്നിരുന്നു അല്ലേ?
അതെ.
അപ്പോ ഹരിദാസ് ഏട്ടാ, പിന്നെ മുമ്പ് എന്തിലായിരുന്നു വർക്ക് ചെയ്തത്?
ആ ഞാൻ ലേബർ ഓഫീസറായിട്ടാണ് പിരിഞ്ഞത്.
ആ
ആദ്യം കൃഷി വകുപ്പിൽ വന്നു, അതിനുശേഷം ലേബർ ഡിപ്പാർട്ട്മെന്റിൽ വന്നു, പിന്നെ ലേബർ ഓഫീസറായിട്ട് പിരിഞ്ഞു.
ആ ആ വരുന്നു അല്ലേ?
കൊയിലാണ്ടി ലേബർ ഓഫീസറായിട്ടാണ് പിരിഞ്ഞത്.
ആ അവിടുന്ന് ഉണ്ടായിരുന്നോ?
ഞാൻ പണ്ട് വളരെ കാലം മുമ്പ് 78-79 കാലഘട്ടത്തിൽ Meenchanda government arts and science കോളേജിൽ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു.
ആ അത് ശരി.
ആ അപ്പം കുറെ വർഷങ്ങൾക്ക് മുമ്പ്, അതിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് നാടക താല്പര്യങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്.
അത് നമ്മളെ പിന്നെ ആർട്ടിസ്റ്റും കൂടിയാട്ടോ, ഒരു നടനും കൂടിയാണ്. കോളേജിൽ പഠിക്കുമ്പോഴാണോ ബെസ്റ്റ് ആക്ടർ?
കോളേജ് പഠിക്കുമ്പോൾ 2 വർഷം ബെസ്റ്റ് ആക്ടർ.
2 വർഷം ബെസ്റ്റ് ആക്ടറും കൂടിയാണ്. നമുക്കിനി സിനിമയിലും കൂടിയായിരുന്നു കാണാം. നല്ലൊരു അഭിനേതാവട്ടെ. ഞാൻ യൂട്യൂബ് അല്ലേ, യൂട്യൂബ് ചാനലില്ലേ?
യൂട്യൂബ് ചാനലുണ്ട്, YouTube Haridas AP, Haridas AP.
യൂട്യൂബ് ചാനൽ പേര് YouTube നിങ്ങൾ കയറിയിട്ട് ഹരിദാസ് AP എന്ന് പറഞ്ഞാൽ ഹരിദാസ് ഏട്ടൻ്റെ ചെറിയ ചെറിയ നുറുങ്ങ് തമാശകളും അതേപോലെ ഒരുപാട് ഷോർട്ട് വീഡിയോസ് അല്ലേ, ഷോർട്ട് വീഡിയോസ് ഒക്കെ ഉണ്ട്, കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണോ.
അതെ,
ഹരിദാസ് AP എന്നുള്ള ചാനലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
AP.
അപ്പൊ ഇത് കിട്ടാനുള്ളൊരു ഒരു പ്രചോദനം ഉണ്ടാവല്ലോ നമുക്ക് ഇങ്ങനെ.
അതെ, അത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കേണ്ട ഒരാള് ഡോക്ടർ PM Radhakrishnan, Rakesh ഹോസ്പിറ്റലിന്റെ ഉടമ ഡോക്ടർ PM Radhakrishnan.
ആ ആ
ഞങ്ങള് ലയൺസ് ക്ലബിന് വേണ്ടി നിരന്തരം ഇങ്ങനെ സ്കിറ്റുകൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഒരു ഓണം വരാറായപ്പോൾ രാധാകൃഷ്ണൻ ഡോക്ടറുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടി.
ആ
അദ്ദേഹം പറഞ്ഞു, അല്ല ഓണം വരികയാണല്ലോ, നമുക്ക് ഓണത്തോടനുബന്ധിച്ച് എന്തെങ്കിലും ചെയ്താലോ? അപ്പൊ എല്ലാവരും സമ്മതിച്ചു. ഞങ്ങൾ കുറെ പേര് ചേർന്നിരിക്കുമ്പോഴാണ് അദ്ദേഹം അങ്ങനെ ഒരു നിർദ്ദേശം വെച്ച്. അപ്പൊ ഓണം വരുമ്പോ മാവേലി വേണമല്ലോ.
മാവേലി
അങ്ങനെയാണ് ആര് മാവേലി ആവണമെന്ന് ചർച്ചയൊക്കെ നടന്നു. അപ്പൊ സ്ക്രിപ്റ്റ് വായിച്ചപ്പോ എനിക്ക് തോന്നി ഇത് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ മാവേലി ആയിക്കോട്ടെ. അപ്പൊ എല്ലാവരും സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ മാവേലി വേഷം 9 വർഷങ്ങൾക്ക് മുൻപ് കെട്ടാൻ തുടങ്ങുന്നത്.
കെട്ടാൻ തുടങ്ങി അല്ലേ?
പിന്നെ അദ്ദേഹം എല്ലാ വർഷവും സ്ക്രിപ്റ്റ് എഴുതും, ഞാൻ അതിൽ അഭിനയിക്കും.
നല്ല സുന്ദരനായ മാവേലി. സുന്ദരനായ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് വരുമ്പം തന്നെ കണ്ട് ഒന്ന് ചെറുപ്പായി. ഏകദേശം ആരും പറയില്ല റിട്ടയർഡ് ഒന്നും ജോലിയിൽ നിന്ന് റിട്ടയർഡ്. പക്ഷെ ഈ ഒരു ഇത് കോസ്റ്റ്യൂമിനും ഇതിനൊക്കെ നല്ലൊരു ചെലവ് വരുന്നു.
ഉണ്ട്, മേക്കപ്പിനും ചെലവുണ്ട്, കോസ്റ്റ്യൂംസിനും ചെലവുണ്ട്. ഇതിപ്പോ ഞാനിന്ന് ലയൺസ് ക്ലബിന് വേണ്ടിയിട്ടാണ് ഈ വേഷം കെട്ടുന്നത്. അതുകൊണ്ട് അത് അവർ കൊടുത്തോളും.
ആ മേക്കപ്പിന് ഇതൊക്കെ അല്ലേ? അതേപോലെ ഫാമിലി എങ്ങനെ സപ്പോർട്ടാണോ ഈ ഒരു വേഷം കിട്ടുന്നത്?
ഫാമിലി സപ്പോർട്ടാണോ എന്ന് ചോദിച്ചാൽ തുടക്കത്തിൽ അവർക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഈ തുടർച്ചയായിട്ട് എല്ലാ വർഷവും മാവേലി വേഷം കെട്ടുക. പിന്നെ ന്യൂസ് 18 ചാനലിലെ സനോജ് സുരേന്ദ്രൻ മുമ്പ് ഒരു 6 വർഷമായപ്പോൾ സനോജ് സുരേന്ദ്രൻ വന്നു. ഇപ്പോൾ അദ്ദേഹം കൈരളി ചാനലിലാണുള്ളത്. സനോജ് സുരേന്ദ്രൻ വന്നു, അത് അദ്ദേഹം വീഡിയോ ന്യൂസ് 18 ചാനലിലൂടെ ടെലികാസ്റ്റ് ചെയ്തതോടുകൂടി ഞാനൊന്ന് അറിയപ്പെട്ടു. അതോടുകൂടി പിന്നെ ആർക്കും ഒന്നും പറയാനില്ലാത്ത ഞാനപ്പം കൊയിലാണ്ടി മാവേലി എന്ന് അറിയപ്പെടാൻ തുടങ്ങി.
കൊയിലാണ്ടി മാവേലി അല്ലേ? അപ്പോ ഇതല്ലാതെ മാവേലി വേഷമല്ലാതെ വേറൊരു വേഷം കൂടി ഈ അടുത്ത് കെട്ടുന്നെന്ന് പറഞ്ഞു കേട്ടിന്, അതൊന്ന് പ്രേക്ഷകർ അറിഞ്ഞോട്ടെ.
കഴിഞ്ഞ വർഷം മുതൽ ഞാൻ ശ്രീകൃഷ്ണനാവാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ശ്രീകൃഷ്ണൻ
ശ്രീകൃഷ്ണ ജയന്തിക്ക് കഴിഞ്ഞ വർഷം ശ്രീകൃഷ്ണ വേഷം കെട്ടി, ഈ വർഷവും ശ്രീകൃഷ്ണ വേഷം കെട്ടി.
ഈ വർഷം കെട്ടില്ലേ?
അത് വളരെ നന്നായി എന്ന് പറയുന്ന നിരവധി ആളുകളുണ്ട്.
അതുപോലെ ഗുരുവായൂർ പോയിരുന്നു എപ്പോഴെങ്കിലും വേഷം?
ആ ഗുരുവായൂർ പലവട്ടം പോയിട്ടുണ്ട്.
ഇല്ല, ശ്രീകൃഷ്ണൻ വേഷം കെട്ടി പോയിട്ടുണ്ടോ? ഇല്ല.
ഇല്ലില്ല, ശ്രീകൃഷ്ണ വേഷം കെട്ടിയ ശ്രീകൃഷ്ണ ജയന്തിക്ക് അത് ഒരു ജയനുണ്ട്, ഒരു സുരേഷുണ്ട്.
ആ ആ ആ ആ ആ
സുരേഷ് മുൻ കൗൺസിലറൊക്കെയാണ്, BJPയുടെ മുൻ കൗൺസിലറൊക്കെയാണ്. ആ സുരേഷും ജയനോടും ഞാൻ ചോദിച്ചാണ്, അല്ല എനിക്കിങ്ങനെ ശ്രീകൃഷ്ണ വേഷം കെട്ടി അവരുടെ ഒരു പ്രൊസഷൻ പോവാറുണ്ട്, അതിലൂടെ പോവാ. തീർച്ചയായിട്ടും ഹരിയേട്ടൻ സ്ഥിരം മാവേലി വേഷത്തെ അറിയപ്പെടുന്ന ആളല്ലേ, അതുകൊണ്ട് ശ്രീകൃഷ്ണ വേഷം കെട്ടുന്ന ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ തുടർച്ചയായിട്ട് ഇപ്പൊ 2 വർഷം ശ്രീകൃഷ്ണ വേഷവും കെട്ടിയിട്ടുണ്ട്.
ആ. അപ്പോ മാവേലി വേഷത്തിനപ്പുറം മറ്റൊരു വേഷം കൂടി കെട്ടിയിട്ട് ഹരിദാസേട്ടൻ വീണ്ടും വീണ്ടും ഫേമസ് ആണ്. അപ്പൊ ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, റിപ്പോർട്ടർ ചാനൽ വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ചാനൽ ഇനിയും ചാനലുകളിൽ വരട്ടെ. നല്ലൊരു കലാകാരനാണ്, അഭിനേതാവാണ്, നല്ലൊരു സിനിമയിലൊക്കെ കിട്ടട്ടെ, അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ ഇത് പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറക്കരുത്. അപ്പൊ ഇതേപോലെ പുതിയ വീഡിയോസ് വരണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.